Welcome to Alaami kitchen.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പിംഗ് മാള് ഓപ്പൺ ആകുന്നുണ്ട്. അത് ഡിസംബർ 1-നാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ ഷെയർ ഹോൾഡേഴ്സിനെല്ലാം ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചാൻസ് വെച്ചതാണ്. അപ്പോൾ അത് നമ്മൾ പോയതെടുത്ത വീഡിയോസാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാണാം.
ഇത് ഫോർത്ത് ഫ്ലോറാണ്. ഇവിടെ നമുക്ക് പ്രയർ റൂം വരുന്നത് ഈ ഫോർത്ത് ഫ്ലോറിലാണ്. അപ്പോൾ ഇവിടെ തന്നെ വുളു ചെയ്യാനുള്ള സെപ്പറേറ്റ് സ്ഥലമുണ്ട്. നിസ്കരിക്കാനും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അപ്പോൾ നമുക്ക് നിസ്കാരം ഖളായി പോകുന്നുള്ള ആ ഒരു വിഷമം വേണ്ട. നമുക്കിപ്പോൾ ഇവിടെ ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാൽ ജെൻസിനും ലേഡീസിനും എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ട്. ഫോർത്ത് ഫ്ലോറിൽ തന്നെയാണ് അവരെ ഓഫീസെല്ലാം വരുന്നത്. അപ്പോൾ ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിൻ്റെ പേര് വരുന്നത് Nabh hyper market എന്നാണ്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇത് അവരെ കോൺഫറൻസ് ഹാളാണ്. അപ്പോൾ ഇത് അവർക്ക് മീറ്റിംഗ് എല്ലാം ഉണ്ടാകുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഉണ്ട് കാണാൻ. ചെയറും ടേബിളെല്ലാം നമുക്കെല്ലാവരും ഒന്ന് ഓപ്പണാക്കി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് അടുത്ത താഴെയുള്ള ഫ്ലോറിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടെയാണ് ഫണ്ണും ഗെയിമെല്ലാം വരുന്നത്. ഇത് കുട്ടികളെല്ലാം കയറിയാൽ പിന്നെ ഇവിടുന്ന് ഇറങ്ങൂല. കുട്ടികൾക്ക് മാത്രമല്ല വലിയ ആൾക്കാർക്കെല്ലാം ഗെയിമും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം മക്കൾക്കാണ് ഏറ്റവും കൂടുതൽ ഗെയിം കളിക്കാൻ, മക്കളല്ലേ. അപ്പം മക്കളെയും കൂട്ടിയിട്ട് വന്നാൽ പിന്നെ ഇവിടുന്ന് ഇറങ്ങുന്ന കാര്യം സംശയം. അത്രയ്ക്കും ഇഷ്ടംപോലെ നല്ല ഗെയിമിന് പറ്റിയ ചെയർസും എല്ലാം ഉണ്ട് മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന. ഇവിടെ തന്നെ ഇതുണ്ട്, നമ്മൾ ഉപ്പിലിട്ടതും പാനിപ്പൂരിയും എല്ലാം അതും ഉണ്ട്. അപ്പോൾ നമുക്ക് വാങ്ങിക്കഴിക്കുകയും ചെയ്യാം, കുട്ടികൾക്ക് കളിക്കുകയും ചെയ്യാം. അപ്പോൾ അത് അടിപൊളിയാണ്. പിന്നെ നമുക്ക് കുട്ടികൾക്ക് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൂത്തുപറമ്പിൽ വേറെ എവിടെയും പോകേണ്ടി വരില്ല. തലശ്ശേരി, കണ്ണൂരൊന്നും പോകേണ്ടി വരില്ല. കാരണം നമ്മൾ ഇതുവരെ പോയിട്ടുണ്ടാവും. കൂത്തുപറമ്പിൽ ഇങ്ങനെ ഒരു സൗകര്യം ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് കിട്ടിയൊരു ഭാഗ്യമാണ് മക്കൾക്കെല്ലാം വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങൊന്നും പോകേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സെക്കൻഡ് ഫ്ലോറിൽ വരുന്നത് ഫുഡ് കോർട്ടാണ്. ഇതിൽ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഒന്നിച്ചിട്ട് ഡൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമുണ്ട്. നല്ല ടേബിളും ചെയറെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫ്രൈഡ് ചിക്കനും ഫലൂഡാസും നോൺ വെജും പ്യുവർ വെജ് ഐറ്റംസും എല്ലാം ഉണ്ട്. ഫിൽറ്റർ കോഫി എല്ലാം കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പം ഇതിപ്പം ബഫേ സെറ്റ് ചെയ്തതാണ് അന്നത്തെ ദിവസത്തേക്കുള്ള ഫുഡ് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഈ ഒരു ടേബിൾ അന്ന് ഇനി ഉണ്ടാവില്ല. അപ്പം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത് വരുന്നത് ഫസ്റ്റ് ഫ്ലോറാണ്. അതിൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ക്രോക്കറി ഐറ്റംസും അതുപോലെ ഡ്രസ്സുണ്ട് കുട്ടികൾക്കുള്ളത്, അങ്ങനത്തെ എല്ലാ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കയറി നോക്കാം.
അപ്പോൾ ഇതിൽ ഇഷ്ടംപോലെ ഹോം ഡെക്കേഴ്സ് ഐറ്റംസ് ഉണ്ട്. അടിപൊളിയാണ് എല്ലാം കാണാൻ. നമ്മളിപ്പോൾ വീഡിയോ കാണുന്നല്ലോ, നേരിട്ട് കാണുമ്പോൾ സൂപ്പറാണ്. പിന്നെ ഒരുപാട് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടല്ലോ. പിന്നെ കുട്ടികൾ കയറിയാൽ പിന്നെ ഇറങ്ങൂല, അവർക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസും ഉണ്ട്. അവരെ ഡ്രസ്സുണ്ട് കേട്ടോ, കുട്ടികൾക്കുള്ള ഇഷ്ടംപോലെ ഡ്രസ്സുണ്ട്. ചെറിയ മക്കൾക്കുള്ളത് ഇപ്പം വീട്ടിൽ നിന്ന് ഇടാനായാലും നല്ല കാഷ്വൽ ഡ്രസ്സും എല്ലാം ഉണ്ട്, വെയർസ് എല്ലാം ഉണ്ട്. പിന്നെ ഇത് ക്രിസ്മസ് ഡ്രസ്സ്, ഇപ്പോൾ ന്യൂ ഇയർ ക്രിസ്മസ് ആണല്ലോ വരുന്നത്, അപ്പോൾ അവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സുണ്ട്. ചെറിയ മക്കൾക്കുള്ള കളിക്കുന്ന സാധനങ്ങളും. പിന്നെ അതിൽ ഞാൻ നോട്ട് ചെയ്തത് നബിൻ്റെ തന്നെ ഡ്രസ്സ് വരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് എല്ലാ ഡ്രസ്സും കാണാൻ. പിന്നെ ഇവിടെ പ്ലാസ്റ്റിക് ഐറ്റംസ്, സ്റ്റീൽ പാത്രങ്ങൾ, അങ്ങനത്തെ എല്ലാമാണ് ഈ ഒരു ഫ്ലോറിൽ വരുന്നത്. ഞാനിങ്ങനെ കുറേ പറയുന്നില്ല, നമുക്ക് പോയാൽ കാണാമല്ലോ. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യുക നബ് ഹൈപ്പർ മാർക്കറ്റ് കൂത്തുപറമ്പ്. അപ്പോൾ ഇത് വരുന്നത് കൂത്തുപറമ്പിൽ നിന്ന് മട്ടന്നൂരേക്ക് പോകുന്ന വഴിയിൽ നമ്മളെ ബേബി ഹൈപ്പർ മാർക്കറ്റിൻ്റെ എല്ലാം തൊട്ടിട്ടാണ്. അപ്പോൾ ആ റൂട്ടിലേക്ക് പോകുമ്പം കാണും. അപ്പോൾ കൂത്തുപറമ്പിൽ നിന്ന് മട്ടന്നൂർ റൂട്ടിൽ വരുമ്പോൾ റൈറ്റ് സൈഡിലാണ് മാള് വരുന്നത്, ഷോപ്പിംഗ് സെൻറ്റർ. അപ്പോൾ നല്ല ഷോ ഉണ്ട് ഹൈപ്പർ മാർക്കറ്റ്, നമുക്ക് നോക്കണ്ട, നോക്കാണ്ട് തന്നെ കാണാൻ പറ്റും. നല്ലൊരു ഷോയിലാണ് ഈ ഒരു ഹൈപ്പർ മാർക്കറ്റ് ഇവിടെ വന്നിട്ടുള്ളത്. അങ്ങനെ വിശദമായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, എല്ലാവരും ഒന്ന് പോയിട്ട് വിസിറ്റ് ചെയ്തിട്ട് നോക്കുക. ഓക്കെ, പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ ആണ് ഹൈപ്പർ മാർക്കറ്റ്. അപ്പോൾ അവിടെ ശരിക്കും വർക്ക് ഫിനിഷ് ആയിട്ടില്ല, അതുകൊണ്ട് പിന്നെ ഉള്ളിലോട്ടൊന്നും അധികം പോയിട്ടില്ല. അപ്പം ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് കയറിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് അത്രയേ ഉള്ളൂ. നല്ല ഓഫേഴ്സ് ഉണ്ടാവും, അടിപൊളി ഷോപ്പിംഗ് അല്ലാന്ന് പറയുന്നത്. അപ്പം നമുക്കെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം.